അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നിങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന വഴിയരികിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ബദർ ശുഹദാക്കളുടെ കബറിടം സിയാറത്ത് ചെയ്തെന്ന് കണ്ടു. അങ്ങനെ ഞങ്ങൾ രാത്രിയായി madeena മുനവ്വറയുടെ, അതായത് മനി madeena പരിസരത്ത് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ റൂം അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റൂമിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മദീനയിലെ വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇനി പറയാൻ പോകുന്നത്. ഞങ്ങളുടെ ഉംറയുടെ അവസാന പത്താമത്തെ ദിവസമാണ് ഞങ്ങൾ മദീനത്ത് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു മൂന്നോ ദിവസം കൂടി ഇവിടെ ഈ madeena മുനവ്വറയിൽ ഉണ്ടാവും. ഇന്ന് വ്യാഴാഴ്ചയാണ്. നാളെ വെള്ളിയാഴ്ച ജുമയ്ക്കൊക്കെ കൂടി കൂടുന്നുണ്ട്. അതിനുശേഷം ശനിയാഴ്ച സിയാറയുണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ചയുണ്ട്. തിങ്കളാഴ്ച ഞങ്ങൾ രാത്രി ഇവിടുന്ന് തിരിക്കും. ഞങ്ങൾ ചൊവ്വാഴ്ച ഇൻഷാ അള്ളാഹ് ഞങ്ങൾ നാട്ടിലെത്തും എന്നാണ് ഞങ്ങൾ ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെയാണ് നടന്നത് കേട്ടോ. കാരണം ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു മാസം മുന്നത്തെ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ വീഡിയോ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടാണ് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന ഡിലേ വരുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇൻഷാ അള്ളാഹ് ഇനി madeena മുനവ്വറയിലെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഇവിടെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. നിങ്ങളുടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പടച്ചോൻ നമുക്ക് എല്ലാവർക്കും ഈ പിന്നെ മക്കയിൽ ചെന്ന് കഅബം തവാഫ് ചെയ്യാനും അത് അതുപോലെ തന്നെ മദീനയിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖബറൊക്കെ സിയാറത്ത് ചെയ്യാനും പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പോ ഇൻഷാ അള്ളാഹ് അപ്പൊ അല്പം ചരിത്രങ്ങളൊക്കെ കടക്കട്ടെ നമുക്ക്. അപ്പൊ മദീനയിൽ നിന്ന്, അതായത് മക്കയിൽ നിന്ന് നമുക്ക് മദീനയിൽ എത്താൻ ഏകദേശം നാനൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ ഈ നാനൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ദൂരമൊക്കെ താണ്ടി ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ റൂം അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ഇൻഷാ അള്ളാഹ് നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഞങ്ങൾ മസ് പിന്നെ മസ്ജിദ് നബവിയിൽ ജുമാക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ശനിയാഴ്ച സിയാറത്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സിയാറത്തൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറെ സ്ഥലങ്ങളൊക്കെ നമ്മളിവിടെ പോകണം കേട്ടോ. അത് ഇപ്പോ ഒന്ന് മസ്ജിദ് ഖുബയാണ്, പിന്നെ മസ്ജിദുൽ ഖിബ്ലത്തൈനിലേക്ക് പോകുന്നുണ്ട്, പിന്നെ ചെറുതാ മറ്റേ മറ്റേ പള്ളികളുണ്ട്, പിന്നെ ഹന്തക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള പല സ്ഥലത്തും ഞങ്ങൾ പോകുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്ന കാണാൻ പോകുന്നത്. അപ്പൊ മദീനയിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഒരു മൂന്ന് ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന പോയ സ്ഥലങ്ങൾ, കണ്ട സ്ഥലങ്ങൾ, സിയാറത്ത് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ നാളെ ജുമാക്ക് ജുമാക്ക് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് സമയത്തൊക്കെ ഞങ്ങൾ പിന്നെ പള്ളിയിൽ ഹറമിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇമാമ കുത്തുബ ചില എത്ര മനോഹരമായിട്ടാണ് അവർ ആ കുത്തുബ നിർവഹിക്കുന്നത്, ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം ഞങ്ങൾ ശനിയാഴ്ച ദിവസം മറ്റുള്ള ഈ പറഞ്ഞ മസ്ജിദ് ഖിബ്ലത്തൈന്, അത് പക്ഷേ മസ്ജിദ് ഖുബാ, ഇവിടൊക്കെ പോയിട്ട് ഞങ്ങൾ സിയാറത്ത് ചെയ്തതും നിസ്കരിക്കുന്നതും മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റുള്ള ചരിത്ര പ്രാധാ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് ഞങ്ങൾ അങ്ങനെ അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനും കാണുക. വീഡിയോ അല്പം ദൈർഘ്യ ദൈർഘ്യമേറിയതാണ്. വീണ്ടും വീണ്ടും കൂടെ കൂടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതെ ഏകദേശം വീഡിയോ ഫൈനലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ മാത്രമാണ് ഇതിൽ ബാലൻസ് ഉണ്ടാവുക. അപ്പോ അപ്പോ പിന്നെ ദൈർഘ്യം കൂടിയത് കൊണ്ട് ഇപ്പം മാന്യ പ്രേക്ഷകർ സമയനയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നേരെ നമുക്ക് ഈ madeena മുനവ്വറയിലെ വിശേഷങ്ങൾ ഇപ്പം കണ്ടുവരാം. മുസ്ലിം ലോക മുസ്ലിം ജനതകളുടെ ജീവിത അഭിലാഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് madeena സന്ദർശനം. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മസ്ജിദുകളുടെ കേന്ദ്ര ഉറവിടം കൂടിയാണ്. Saudi Commission for Tourism and National Heritage കണക്കു പ്രകാരം മദീനയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ചരിത്ര കേന്ദ്രങ്ങളാണ് ഉള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണമടഞ്ഞ അന്ന് മുതൽ ആരംഭിച്ച വിശ്വാസികളുടെ സന്ദർശനം ഒരു കാലത്തും മുടങ്ങിയിട്ടില്ല. തീർത്ഥാടകരുടെ തിരക്ക് മൂലം ചില സമയങ്ങളിൽ മണിക്കൂറുകൾ ക്യൂ നിന്നെങ്കിലേ അവിടെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. വിദേശത്തു നിന്നും വരുന്ന തീർത്ഥാടകർക്ക് ഹജ്ജ് ഉംറ യാത്രയോട് കൂടി മദീനയും സന്ദർശിക്കാൻ അനുമതിയുണ്ട്. madeena സന്ദർശനം ഹജ്ജിന്റെയും ഉംറയുടെയും ഭാഗമല്ലെങ്കിലും ഹാജിമാർ ഹജ്ജ് യാത്രയിൽ അതും കൂടി ഉൾപ്പെടുത്താറുണ്ട്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രഭാവ കേന്ദ്രമെന്ന നിലയ്ക്ക് സ്മാരകങ്ങളുടെയും ചരിത്ര സ്ഥലങ്ങളുടെയും കലവറയാണ് madeena. അപ്പൊ നമ്മൾ പിറ്റേന്ന് ജുമാക്ക് പോയി ഹറമിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. അപ്പൊ ബാങ്ക് വിളിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് അല്പസമയം കഴിഞ്ഞതിനു ശേഷം അവിടുത്തെ ഇമാമ ഖുതുബ ഓതുന്നൊക്കെ. അപ്പോൾ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أيها الناس، الإمامة أصل عليه استقرت قواعد الملة، وانتظمت به مصالح الأمة، وترتبت عليه أحكام الشرع. وقد شرع الله لكل أمة إماما أناط به تدبير الدولة، وفوض إليه السياسة، وأوجب عليه العدل، وجعل له على الرعية حق السمع والطاعة. قال تعالى: يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم، فإن تنازعتم في شيء فردوه إلى الله والرسول.
അപ്പൊ ജുമാ നമസ്കാരം കഴിഞ്ഞു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാട്ടോ, പുറത്ത് കിടക്കാനുള്ള തിരക്കാണ്. എല്ലാവരും വളരെ പെട്ടെന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ധൃതി കൂട്ടുന്നതാണ് ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് കാര്യം കൊണ്ട് നമുക്ക് പറയാം. ഇസ്ലാമിക പ്രസ്ഥാനത്തിന് പ്രഭവ കേന്ദ്രമെന്ന നിലയ്ക്ക് സ്മാരകങ്ങളുടെയും ചരിത്ര സ്ഥലങ്ങളുടെയും കലവറയാണ് madeena. ഇപ്പോൾ ഏഴ് ലക്ഷത്തിലധികം പേർക്ക് ഒരേ സമയം നിസ്കരിക്കാൻ സൗകര്യമുള്ള മസ്ജിദ് നബവിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കബറിടവുമാണ് മദീനയിലെ ചരിത്ര പ്രാധാന്യമുള്ളത്. മസ്ജിദുൻ നബവി കൂടാതെ മസ്ജിദുൽ ഖുബ, മസ്ജിദുൽ ഖിബ്ലത്തൈൻ മദീ എന്നിവ മദീനയിലെ ചരിത്ര പ്രാധാന്യമുള്ള പഴയകാല പള്ളികളാണ്. ഇസ്മായിൽ ബിൻ അഫ്ഫാൻ വിലക്ക് വാങ്ങി ദേശസാൽക്കരിച്ച കിണർ, യുദ്ധവിളംബരമോ മറ്റു പ്രധാന വാർത്തകളോ രാജ്യവാസികളെ അറിയിക്കാൻ കൊടി നട്ടാറുണ്ടായിരുന്ന റായ പർവ്വതം, ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോരാട്ടം നടക്കുകയും ചെയ്ത ഉഹുദ് മല തുടങ്ങി നിരവധി ചരിത്ര പ്രദേശങ്ങൾ ഇവിടെയുണ്ട്. മസ്ജിദ് നബവിക്ക് മുകളിൽ ബൃഹത്തായ ഒരു ഗ്രന്ഥാലയവും ബാബു ഉമറിൽ ഗവേഷകർക്കു വേണ്ടിയുള്ള മ്യൂസിയവുമുണ്ട്. പൂർവകാല മുസ്ലിങ്ങൾ കാണിച്ച ചരിത്രബോധം പിന്നീട് കാണിക്കാതെ പോയതിനാൽ മദീനയിലെ അത്യപൂർവമായ ചില പല ചരിത്ര സ്മാരകങ്ങളും അപ്രത്യക്ഷമാവുകയും നാമാവിശേഷമാവുകയും ചെയ്തിട്ടുണ്ട്. ഫഹദ് രാജാവിന്റെ കാലത്ത് ഇക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുകയും പല അപൂർവ സ്മാരകങ്ങളുടെയും മസ്ജിദുകളും സംരക്ഷിക്കുന്നതിന് പ്രത്യേകം താല്പര്യം എടുക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാം മതവിശ്വാസപ്രകാരം പവിത്രമായ രണ്ടാമത്തെ മസ്ജിദാണ് സൗദി അറേബ്യയിലെ മദീനയിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൻ നബവി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണിത്. പിന്നീട് വന്ന ഭരണകർത്താക്കൾ അത് വളരെയധികം വിസ്തൃതമാക്കുകയും മേടി പിടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത പ്രവാചകൻ എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. മദീനയിൽ പ്രവാചകന്റെ വീടിനോട് ചേർന്ന് പള്ളി സ്ഥാപിച്ചത്.
പ്രവാചകന്റെ വീടിന്റെയും പ്രസംഗപീഠത്തിന്റെയും ഇടയിലാണ് ഇടയിലെ സ്ഥലമാണ് റൗള ഷരീഫ് എന്നറിയപ്പെടുന്നത്. മസ്ജിദ് പുതുക്കി പണിതപ്പോൾ ഇത് മസ്ജിദിന്റെ ഏകദേശം മധ്യത്തിലായി. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കബറിടം ഈ പള്ളിക്കടുത്തുള്ള ആയിഷയുടെ വീട്ടിലാണ്. പ്രവാചകന്റെ ഖബർ ആർക്കും കാണാൻ സാധിക്കാത്ത വിധം മൂന്ന് ഭിത്തികൾക്കുള്ളിലാണ്. പള്ളി വിപുലീകരിച്ചപ്പോൾ വീട് പള്ളിക്കുള്ളിലാവുകയായിരുന്നു. ഖലീഫമാരായ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ബിൻ ഖത്താബ് എന്നിവരും മറവ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അങ്ങനെ ഞങ്ങൾ മസ്ജിദ് കുബായിലെത്തിട്ടോ. ഇവിടെ സിയാറത്ത് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മസ്ജിദ് കുബ എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലത്തെ ഗോപുരമാണ് നമ്മൾ കുബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ അവിടെയൊക്കെ ഞങ്ങൾ സിയാറൊക്കെ ചെയ്തു, രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചു. അവസാനം ഞങ്ങൾ പുറത്തു കൂടി തിരിച്ചു പോവാൻ. അതാണ് ആ കുബ പള്ളിയാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ആദ്യമായി കാൽ കുത്തിയ സ്ഥാനത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. പ്രവാചക ലബ്ധി ലഭിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ അനുയായികളെയും ജനിച്ചു വളർന്ന മക്കയിലെ ഖുറൈശികൾ ദ്രോഹിക്കാൻ തുടങ്ങിയതോടെ നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അനുയായികളിലധികം പേരെയും നേരത്തെ തന്നെ യാത്രയച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖിനൊപ്പമാണ് മദീനയിലേക്ക് ഹിജറ നടത്തിയത്. മക്കയിൽ നിന്നുള്ള ഹിജറയുടെ വാർത്ത കേട്ട madeena നിവാസികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ച് എല്ലാ ദിവസവും രാവിലെ മദീനയുടെ വെളിയിലുള്ള ഹർ ഹറയിൽ ചെന്ന് കാത്തുനിൽക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു യഹൂദിയാണ് മദീനയിലെ മലമുകളിൽ വെച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് കണ്ട് അയാൾ മലമുകളിൽ കയറി എല്ലാവരെയും വിളിച്ചു. ജന്മനാടായ മക്കയിലെ ജീവിതം അസഹനീയമായി തീർന്ന സന്ദർഭത്തിൽ പലായനം ചെയ്ത് മദീനയിൽ എത്തിച്ചേർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേശ ദേശവാസികൾ മുഴങ്ങുന്ന തുകൽവാദ്യങ്ങൾ മുട്ടിയും മനോഹരമായ സ്വാഗതഗീതങ്ങൾ ആലപിച്ചും സ്വീകരിക്കാൻ സ്വീകരി സ്വീകരിച്ചാനയിച്ചു. ഇത് ഞങ്ങൾക്കുമേൽ പൂർണ്ണചന്ദ്രൻ വന്നുദിച്ചിരിക്കുന്നു എന്നാണ് അവർ മധുരമായി പാടിത്തുടങ്ങിയത്. ആ വരവേൽപ്പിനെ അനുസ്മരിച്ചു ബലി ബാലികമാരുടെ അന്നത്തെ ഈണത്തെ അനുകരിച്ചും ഇന്നും കേരളമടക്കമുള്ള പ്രദേശങ്ങൾ പ്രവാചകന്റെ പിറന്ന സ്വാഗതമെഴുതിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മമാസത്തിൽ നബികീർത്തനങ്ങൾ പാടിപ്പോരുന്നുണ്ട്. കുബായിലുള്ള ഇമ്രാ ഉൽ ഖൈസിന്റെ മകൻ കുൽസുമിന്റെ വീട്ടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തി.
വീടിന്റെ മുറ്റത്ത് അവരുടെ കാരക്ക ഉണക്കുന്ന ഒരു തരിശുനില മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റെടുത്തു. അവിടെ ഒരു പള്ളി പണി കഴിപ്പിച്ചു. മുഅദ് ബിൻ ജബലിനെ അവിടെ ഇമാമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. ആ പള്ളിയാണ് പിന്നീട് മസ്ജിദ് ഖുബ എന്ന പേരിൽ പ്രശസ്തമായത്. തുടർന്ന് മസ്ജിദ് നബി നിൽക്കുന്ന സ്ഥാനം കേന്ദ്രമാക്കി പള്ളി നിർമ്മിച്ചു. അവിടെ താമസമാക്കി എങ്കിലും തുടർന്നു. ആദ്യ പള്ളിക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അർഹമായ സ്ഥാനം നൽകി ആദരിച്ചു. എല്ലാ ശനിയാഴ്ചയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പോവുകയും നിസ്കരിക്കുകയും ചെയ്തെന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മസ്ജിദുൻ നബവിയുടെ ചരിത്രത്തിലൂടെ കടന്നാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അബ്ദുൽ അസീസ് രാജാവ് പരിവാരങ്ങളോട് കൂടി ആദ്യമായി യാന്ത്രിക വാഹനത്തിൽ മദീനയിലെത്തി. ആ വർഷം ദുൽഹജ്ജ് മാസത്തിൽ തന്നെ മദീനയിലേക്ക് തീർത്ഥാടകരുടെയും യാന്ത്രിക വാഹനങ്ങളിൽ വരാൻ തുടങ്ങി. രാജാവിന്റെ ഈ സന്ദർശനത്തോടെ മദീനയിലെ ഭരണഘടനയിൽ അദ്ദേഹം വലിയ മാറ്റങ്ങൾ വരുത്തി. അതുവരെ മദീനയുടെ ഉപഭരണാധികാരിയായിരുന്ന അമീർ ഇബ്രാഹിം അൽ സബാ സ്വബാഹിനെ മാറ്റി ആ സ്ഥാനത്തു അമീർ മിസ്ഹരി ബിൻ സൗദിനെ നിയമിച്ചു. കുറഞ്ഞ മാസങ്ങൾക്കു ശേഷം അമീർ മിസ്ഹരി രോഗബാധിതനായി ആ സ്ഥാനത്തു നിന്നും മാറി. പകരം അബ്ദുൾ അസീസ് ബിൻ അടുത്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മസ്ജിദ് കിബിലത്തൈൻ കാണാനാട്ടോ. അപ്പൊ ഈ പള്ളിയുടെ അകത്തളത്തോട്ട് കുറച്ച് നടന്നു പോകണം. അപ്പൊ ഞങ്ങൾ ബസ്സൊക്കെ നിർത്തി ഞങ്ങൾ സ്റ്റെപ്പ് വഴിയൊക്കെ കയറി ഒരു അടിയിൽ അണ്ടർഗ്രൗണ്ടിലാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. മുകളിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മസ്ജിദുൽ കിബിലത്തൈന്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കണ്ടുവരാം. ചരിത്രത്തോട്ടിൽ കടന്നാൽ സൗദി അറേബ്യയിലെ മദീനയിലുള്ള മസ്ജിദ് ഖിബ്ലത്തൈൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇസ്ലാമിക ചരിത്രത്തിലെയും സുപ്രധാന സംഭവം നടന്ന പള്ളിയാണ് ഈ മസ്ജിദ് ഖിബ്ലത്തൈൻ. മദീനയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഹർത്തുൽ വഖറ പർവ്വതത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് അഖീഖു സുഗ്റ തായ്വാരക്ക് അഭിമുഖമായിട്ടാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ സ്ഥിതി ചെയ്യുന്നത്. അല്പം ചരിത്രത്തോട് കടന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി പതിനേഴ് മാസക്കാലം നിസ്കാരത്തിൽ അഭിമുഖീകരിച്ചിരുന്നത് ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിക്ക് കഅബയോടുള്ള ആത്മബന്ധം വളരെ കൂടുതലായിരുന്നതിനാൽ കിബിലയായി കഅബ കഅബ ഷരീഫ് തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചു. തുടർന്ന് കഅബയിലേക്ക് കിബില മാറ്റാനുള്ള ഉത്തരവ് ഖുർആനിലൂടെ ലഭിച്ചു. അതുപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും കഅബയിലേക്ക് തിരിയുകയും അതിനെ കിബിലയാക്കി സ്വീകരിക്കുകയും ചെയ്തു. നാല് റക്കായത്തുള്ള ളുഹറിന്റെ രണ്ടു റക്കായത്ത് നമസ്കരിച്ച ശേഷമായിരുന്നു ഈ ദൈവകൽപ്പന ഉണ്ടായിരുന്നത്. അതിനാൽ ബാക്കി രണ്ട് റക്കായത്ത് കഅബക്ക് നേരെ തിരിഞ്ഞാണ് നമസ്കരിച്ചത്. ഒരു നേരത്തെ നമസ്കാരം രണ്ട് വ്യത്യസ്ത കിബിലകളിലൂടെ നേരെ തിരിഞ്ഞ് നിന്ന് നമസ്കരിച്ചതിനാൽ അന്നു മുതൽ രണ്ട് കിബിലകളുള്ള പള്ളിയാണെന്നർത്ഥം വരുന്ന മസ്ജിദ് ഖിബ്ലത്തൈൻ എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു.
അതാണ് ഖിബ്ലത്തൈനാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഞങ്ങൾ രണ്ട് റക്അത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് അവസാനം അവിടുത്തെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഓരോരുത്തർ ഞങ്ങൾ അമീർമാരൊക്കെ പലതരത്തിലുള്ള അങ്ങനെ ഓരോ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് നമ്മളെ അമീർമാര്. അങ്ങനെ മറ്റുള്ള ഞങ്ങളൊക്കെ ഒപ്പമുള്ള സഹ ഉംറ യാത്രികരാണ് ഞങ്ങളൊപ്പം ഇതിലൊക്കെ വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും ഇങ്ങനെ അവരുടേതായ ഓരോ ചരിത്രങ്ങൾ, ഓരോ കഥകൾ, ഇങ്ങനെ ആകാംക്ഷാഭരിതമായിട്ടുള്ള ചരിത്ര കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ രസിച്ച് അങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒപ്പമുള്ള അബ്ദുവാക്കയാണ്, അദ്ദേഹം കോട്ടക്കലുള്ളതാണ്. അദ്ദേഹം ഈ മസ്ജിദ് കിബിലത്തേന്റെ ഇത് ഞങ്ങളെ അമീറാണ് ഞാൻ കണ്ടത്. മറ്റുള്ള ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റ് സഹ ഉംറ യാത്രക്കാരാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഞങ്ങൾ പോകുന്നത് വളരെ എന്ത് പറയാം, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമുക്ക് അവസാനം നമ്മൾ ഇപ്പൊ രണ്ട് ദിവസത്തെ ഞങ്ങളെ ഈ സിയാറ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഈ സിയാറ ചെയ്യുന്നത്. അപ്പൊ വഴിയരികിൽ സൂപ്പർ മാർക്കറ്റുകൾ കാണുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാഴ്ചകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. അതുപോലെ കാരക്കത്തോ കാരക്ക വിൽക്കുന്ന ഫാമാണ് നമ്മളിത് പറയാറ്. അങ്ങനെ ഈ ഫാം സന്ദർശിച്ചപ്പോ അതിന്റെ ഉള്ളില് നമ്മൾ കണ്ട അത്ഭുതമൂറുന്ന പിന്നെ എന്താണ് മധുര പലഹാരങ്ങൾ, ഈത്തപ്പഴമുണ്ട്, മുട്ട, പല വിധത്തിലുള്ള മുട്ടായി, അതിൻ്റെയൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ്, ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സൂപ്പർ മാർക്കറ്റിന്റെ അകത്തോട്ടാണ് നമുക്ക് ചെന്ന് കയറണം കേട്ടോ. അപ്പോ ചുരുക്കി പറഞ്ഞ ഈ മദീനത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മക്കയിലുള്ള നമ്മൾ മക്കയിൽ സിയാറ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നിന്ന് സാധന സാമഗ്രികൾ വാങ്ങിക്കാതിരിക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പൊ മക്കയിൽ സോ മക്കയും മദീനയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വില കൂടുതൽ മക്ക പ്രവിശ്യയിലാണ്. അതുപോലെ മദീനയിലെ മദീനയുടെ നമ്മുടെ ഹറമിന്റെ തൊട്ടടുത്ത് അപ്പുറപ്പുറത്തുള്ള നമ്മുടെ സൂക്കുകളിലൊക്കെയാണ് നമുക്ക് വില കുറച്ച് കിട്ടുക. അപ്പോ ഈ ഉമ്നി ഉംറക്കൊക്കെ പോയിട്ട് നിങ്ങൾക്ക് സാധനമൊക്കെ വാങ്ങിക്കാൻ കരുതുന്നവര് അപ്പൊ madeena മുനവ്വറയുടെ നിന്ന് ആ പാലത്തിനോട് അപ്പുറമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലവിധ യമനികളുടെയൊക്കെ സൂക്കുകൾ കാണാം. ഇവിടെയൊക്കെയാണ് നമുക്ക് വില കുറച്ച് സാധനങ്ങൾ കിട്ടുക. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ എന്തായാലും ഒരു അഞ്ച് പത്ത് റിയാലിന്റെ കിലോക്ക് വ്യത്യാസം ഉണ്ടാവും. മിഠായികളാണെങ്കിലും ഈന്തപ്പഴമാണെങ്കിലും അങ്ങനെ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അവരുടെ ചോയ്സിനനുസരിച്ച് വാങ്ങിക്കാം, വാങ്ങിക്കാതിരിക്കാം. അപ്പോ നല്ല കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഇതൊക്കെ സൂക്ക് ഇവിടെ വളരെ വിശാലമായിട്ട് വളരെ അധികം സ്റ്റോക്കോട് കൂടിയാണ് നമുക്ക് കണ്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ നമുക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ വിചാരിക്കും, വാങ്ങിക്കണം എന്ന് വിചാരിക്കും. പക്ഷെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും, ആ ടൈപ്പ് വിലയാണ്. അപ്പൊ ഇത് വലിയൊരു സൂപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ വലിയ അല്ല ഭയങ്കര വിശാലമായിട്ടൊരു സൂപ്പർ മാർക്കറ്റാണ്. അത് അപ്പൊ നമ്മൾ വീഡിയോയിൽ തന്നെ അതിന്റെ ഏരിയ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കട്ടോ. ഇവിടെ ഈത്തപ്പഴത്തിനൊക്കെ മറ്റുള്ള കടകളിലൊക്കെ പത്തും പതിനഞ്ചും ഒക്കെ ആണെങ്കിൽ ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് ഇങ്ങനെയൊക്കെയാണ് പല ടൈപ്പ് ഈത്തപ്പഴം കണ്ട്, ഇതൊക്കെ ഞങ്ങൾ കാഴ്ച കണ്ട് നമ്മൾ ഇവിടെ ചിലതിനൊക്കെ നമ്മൾ വില ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ വില നമ്മൾ മറ്റുള്ള നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അല്പം വില കൂടുതലാണെന്നാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ കാഴ്ചക്കാർ ഇനി മറ്റൊരു അടുത്ത പ്രാവശ്യമൊക്കെ ഉംറ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ബന്ധുക്കാർ ഉംറയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അവരോട് പറയാം, ഏറ്റവും ബെറ്റർ മദീനക്ക് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കാണ്. പിന്നെ ഇതിനൊക്കെ നമുക്ക് പരിചയക്കാരുണ്ടാവും, അവരുടെയൊക്കെ കെയർ ഓഫിൽ വാങ്ങിക്കാണ് ഏറ്റവും ബെറ്റർ. ഇവിടെയൊക്കെ ഒന്ന് വാങ്ങിക്കാതിരിക്കുക. അതുപോലത്തെ മക്കയിൽ നിന്നൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്നല്ലാതെ മദീനയിൽ നിന്നാണ് വാങ്ങിക്കാൻ ഏറ്റവും ബെറ്റർ എന്ന് കൂടി എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര അവിടുന്ന് മസ്ജിദുൽ ഖിബ്ലത്തൈനും കണ്ട് അവിടുന്നും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഈ യാത്ര തിരിച്ചുകൊണ്ടുള്ള കുറെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ വീഡിയോ ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റായി. ഇത്രയും സമയം നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ മദീനയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാഴ്ചയാണ് നമുക്കിവിടെ കാണുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെ ഉഹദ് മലയാണ് നമ്മളെ തൊട്ട മുന്നത്ത് കാണുന്നതിന്റെ ഫസ്റ്റ് തന്നെ മദീനയുടെ ഒരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. ഉഹദ് മല, ഖന്ദഖ്, ഇങ്ങനെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ സിയാറ ചെയ്യുന്നത്, മല പിളർന്നത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പൊത്തിൽ ഒളിച്ചത്, ഇങ്ങനെ മറ്റു ചരിത്ര സ്ഥലങ്ങൾ, കിണറുകള്, ഇങ്ങനത്തെ ചരിത്ര ഒരുപാട് സ്ഥലങ്ങൾ ആ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ ചരിത്ര ഒരു ഉസ്താദിന്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ ആ പോയത്. അത് വളരെ ഉസ്താദാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് വളരെ വിശദമായിട്ട് നല്ല സൗണ്ടോട് കൂടി, നമ്മളെ സൗണ്ടിന് മാറിയല്ലോ കേട്ടോ, ഉസ്താദ് വളരെ എന്തു പറയാം, അവർക്ക് ഇതൊക്കെ എക്സ്പേർട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ വിശദമായിട്ട് കഴിഞ്ഞത് പ്രാവശ്യം നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ ആ പാലത്തിന് അപ്പുറം അപ്പുറം ഒക്കെ കാണുന്നത്. അതിൽ കൂടെയൊക്കെയാണ് ഉസ്താദ് വളരെ ചരിത്ര ഉഹദ് മലയാണ് തൊട്ടാ മുന്നേ കാണുന്നത്. ഈ ഉഹദ് മലയുടെ ചരിത്രമൊക്കെ ഉസ്താദ് വളരെ വിശദമായിട്ട് വളരെ ഭംഗി നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാണ് രീതിയിൽ അദ്ദേഹം വിശദീകരിച്ചു. ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു മൂന്ന് മിനിറ്റും കൂടിയേ ഉള്ളൂ. അത് ഉഹദ് മലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അമീർ ഉസ്താദ് കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്പീക്കർ ആയതുകൊണ്ട് സ്പീക്കറിലാണ് നമ്മൾ ഈ ഉസ്താദ് കഥകൾ വിവരിക്കുന്നത്. അപ്പൊ അല്പം ക്ലിയർ കുറവുള്ളത് കൊണ്ടാണ് ഞാൻ വോയിസിൽ വന്നത്. അപ്പോ കാഴ്ചകൾ കാണുന്നവർ, അപ്പൊ നമ്മൾ ഈ വീഡിയോ കൂടുതലും കാണുന്നത് നമ്മളെ ഉംറ പാക്കേജിൽ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സഹ ഉംറ യാത്രികരും സ്ത്രീകളായ യാത്രികരുണ്ട്, പുരുഷന്മാരെ യാത്ര, അവരൊക്കെയാണ് ഇത് കാണുന്നത്. അപ്പൊ അവരൊരു പക്ഷേ കരുതുണ്ടാവും ഉസ്താദ് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ലെന്ന് ചോദിക്കും. ചിലപ്പോ അത് ഈ ആ വോയിസ് അല്പം ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കണമെന്നും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മുഴുവനും കാണണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് തവണ നമുക്ക് പരിശുദ്ധമായ മക്കയിൽ ചെന്ന് ഉംറ ചെയ്യാനും തവാഫും സഅയും ചെയ്യാനും അതുപോലെ തന്നെ മദീനയിൽ ചെന്ന് മുത്തുനബിയുടെ റൗള ശരീഫ് കൺകുളിർക്കെ കാണാനൊക്കെ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇനി ഞങ്ങൾ പിന്നെ ഖന്ദക്കിലൊക്കെ പോകുന്നത്, അവിടുത്തെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഖന്ദക്കിൽ ഇവിടെ നമ്മുടെ ഉസ്താദ് ഓരോ കഥകൾ പറയുന്നുണ്ട്. അദ്ദേഹം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസിൽ നമുക്ക് കടക്കാം. അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഇതിന്റെ ഈ ഖന്ദക്കിന്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മദീനയിലെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ മുന്നൊരുക്കങ്ങളുമായി വന്ന ഖുറൈശികളും ജൂതരും മറ്റു ചില ഗോത്രങ്ങളും അടങ്ങിയ സഖ്യത്തെ മദീനയിലെ മുസ്ലിങ്ങൾ കിടങ്ങ് കുഴച്ച് നേരിട്ട യുദ്ധമാണ് ഖന്ദഖ് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിടങ്ങു കാരണം സഖ്യസേനയ്ക്ക് madeena പട്ടണത്തിലേക്ക് പ്രവേശിക്കാനായില്ല. അതിനാൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഇതിലുണ്ടായില്ല എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഈ യുദ്ധം ഉണ്ടാകാൻ നമുക്കുള്ള പശ്ചാത്തലം ഒന്ന് ഒന്ന് വായിക്കട്ടോ. മക്കയിൽ നിന്ന് മദീനയിലേക്ക്. അപ്പോ ഇനി ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടു. ഇനി ഞങ്ങൾ പുറത്ത് കടക്കുകയാണ്. പുറത്ത് കടന്ന് ഇവിടെ ഈ രസകരമായ കുറെ കാഴ്ചകളൊക്കെ കണ്ടു. അതൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇൻഷാ അള്ളാ ഞങ്ങൾ പിന്നെ വീഡിയോയുടെ അവസാന ഭാഗം ആയിക്കൊണ്ടിരിക്കുകയാണ്. മദീനയിലാണ് ഇപ്പോൾ നമ്മൾ ഹറമിലെത്തിയിട്ടുണ്ട്. ഇത് അന്ന് വൈകിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോയി വരട്ടോ. അപ്പോ മദീനയിലെ രാത്രി കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ലോഹർ രാത്രിയല്ല, പകലത്തെ ലോഹർ നമസ്കാരത്തിന് ശേഷം ലോഹർ അപ്പോ തിരക്കൊന്നുമില്ല. അപ്പൊ ഒന്ന് ഏകദേശം പിന്നെ ഒരു ഞായറാഴ്ച പകലത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ലോഹർ നമസ്കരിക്കാൻ സമയമായിട്ട് ഏകദേശം പത്ത് മണിയുടെ ടൈമിലുള്ള ഒരു വീഡിയോ ആട്ടോ അത് ഉൾപ്പെടുത്തിയിട്ട്. അപ്പൊ ഹറമിന്റെ അകത്തൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഹറം എവിടെയും ചുറ്റിക്കറങ്ങട്ടോ, കാഴ്ചകളൊക്കെ ഒരുപാട് നമുക്ക് കാണാം. അതിനൊക്കെ സൗകര്യമുണ്ട്. ഇൻഷാ അള്ളാ ഇനിയും ഒരുപാട് തവണ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും thanks.